ഡോക്ടർ പ്രസന്നകുമാർ, അഡ്വക്കേറ്റ്, വഞ്ചിയൂർ കോടതിയിലും ഹൈക്കോടതിയിലും പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകനാണ്. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് ഇന്ന് വളരെ ചർച്ചാ വിഷയമായിരിക്കുകയാണ് ജാതി സെൻസസ് എന്നുള്ള ഒരു വിഷയം. അതായത് സംവരണം സംബന്ധിച്ച് ചർച്ചകളിലെല്ലാം ജാതി സെൻസസ് എന്നാണ് പൊതുവെ ഉയർത്തിക്കൊണ്ടിരുന്നത്. ഇതിലെ ഒരു കാപട്യമുണ്ടോ എന്നുള്ള സംശയമുണ്ട്. ഒരു പക്ഷേ അവരുദ്ദേശിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന കാപട്യം ഇല്ലാതിരിക്കാം. പക്ഷേ ജാതി സെൻസസ് അല്ല ഇവിടെ വേണ്ടത്. വേണ്ടത് സാമൂഹ്യ സാമ്പത്തിക സർവേയാണ് വേണ്ടത്. പിന്നോക്ക അവസ്ഥ എന്ന് പറയുന്നത് സ്ഥായിയല്ല, അത് മാറിയും തിരിഞ്ഞും വരാം. ഒരു വിഭാഗത്തിന് ഇന്ന് സമ്പന്ന അല്ലെ പിന്നോക്കാവസ്ഥയാണെങ്കിൽ അവരുടെ സാമ്പത്തികമായ അതല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പരമായി അതല്ലെങ്കിൽ മറ്റ് തലത്തിലുള്ള സാമൂഹ്യ അവസ്ഥ മാറുമ്പോൾ ആ പിന്നോക്കാവസ്ഥയെന്ന് ആ സമൂഹത്തെ വിളിക്കുവാൻ, ആ സമുദായത്തെ വിളിക്കുവാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിങ്ങനെ മാറിയും തിരിഞ്ഞും വരും. പട്ടികജാതി പട്ടിക വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ഥിരമാണ്. കാരണം അവർ സാമൂഹ്യ അവഗണനയുടെ നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ളത് കൊണ്ടാണ് അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പട്ടികജാതി പട്ടികവർഗം എന്ന നിലയിൽ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതുമായിട്ട് തുലം വ്യത്യസ്തമാണ് ഈ പിന്നോക്ക അവസ്ഥ എന്ന് പറയുന്നത്. അത് പ്രധാനമായും സാമ്പത്തിക അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കേണ്ടത്, അവർക്ക് സംവരണം നൽകണോ വേണ്ടയോ എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് അവരുടെ സാമ്പത്തിക പഠനം നടത്തേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, അവർക്ക് ജനപ്രാതിനിധ്യത്തിൽ എത്ര ശതമാനം അവരുടെ ജനസംഖ്യ അനുപാതത്തിൽ കറക്റ്റ് അവർക്ക് കിട്ടുന്നുണ്ടോ, അല്ലെ ഉദ്യോഗ തലത്തിൽ സർക്കാർ കേന്ദ്ര ഗവൺമെന്റാണെങ്കിലും സംസ്ഥാന സർക്കാർ ലെവലിലും ആ ജനസംഖ്യയുടെ ആ വിഭാഗം ജനസംഖ്യയുടെ പ്രാതിനിധ്യം ഈ രണ്ട് മേഖലയിലും ഉറപ്പാക്കുക, അതല്ലെങ്കിൽ എത്രയുണ്ട് അതിന്റെ ഏറ്റക്കുറച്ചിലാണ് പിന്നോക്കാവസ്ഥയെ നിർണയിക്കുന്നത്. അപ്പോൾ അത് മാറി തിരികെ വരും. സ്ഥിരമായി ഞാൻ പിന്നോക്കക്കാരനാണെന്ന് ഒരു സമുദായത്തിനും പറയാൻ പറ്റത്തില്ല. സ്ഥിരമായി ഞാൻ മുന്നോക്കക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. ഈ പഠനത്തിലൂടെയാണ് അതായത് പിന്നോക്ക വിഭാഗ കമ്മീഷനെ വെച്ചിരിക്കുന്ന അതിനാണ് ഓരോ 10 വർഷം കൂടുമ്പോഴും ഈ പഠനം നടത്തി അപ്വേഡ് ആൻഡ് ഡൗൺവേഡ് ഷിഫ്റ്റ് ഉണ്ടാകും. താഴെ ഇരിക്കുന്നവൻ നാളെ മുകളിൽ പോകാം. അപ്പൊ അതിലൊരു ജാതിക്കല്ല സംവരണം കൊടുക്കേണ്ടത്. ഈ പഠനത്തിൽ ആരാണോ പിറകിൽ നിൽക്കുന്നത്, അപ്പൊ അത് ഒരു പിന്നെ എന്താണ് ജാതി സെൻസസ് എടുത്തിട്ട് കാര്യമില്ല. ഒരു ജാതിയിൽ എത്ര പേരുണ്ടെന്ന് അറിഞ്ഞിട്ട് അത് ഒരു പ്ലാനിങ്ങോ ഒന്നും നടക്കില്ല.
ഗവൺമെന്റിന്റെ പ്ലാനിങ്, ആ പ്ലാനിങ്ങിലൂടെ അവർക്ക് എത്രമാത്രം നൽകണം എന്നുള്ള ഒരു വിഷയം ഈ ഒരു പഠനത്തിലൂടെ ഒരിക്കലും സാധിക്കില്ല. അത് സ്ഥിരമായി ഞങ്ങൾ പിന്നോക്കക്കാരാണ് എന്ന് ആർക്കും പറയാൻ പറ്റില്ല. സ്ഥിരമായി ഒരു ജാതിയോ മതമോ ഒന്നും മുന്നോക്കക്കാരാണെന്ന് പറയാൻ പറ്റില്ല. പട്ടികജാതി പട്ടിക വിഭാഗത്തിന് അത് മറ്റൊരു സംരക്ഷണമാണ്. അപ്പൊ ഈ ഇത് നടത്തേണ്ടത് സാമ്പത്തിക സാമൂഹിക പഠനമാണെന്നുള്ള ഒരു കേസ് രാജേഷ് ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്യുന്ന അദ്ദേഹം ഞാൻ മുഖാന്തരം ഒരു കോടതി അലക്ഷ്യ കേസ് ഹൈക്കോടതി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും ഉയർത്തേണ്ടത് ജാതി സെൻസസ് അല്ല ഉയർത്തേണ്ട മുദ്രാവാക്യം, സാമ്പത്തിക സാമൂഹിക പഠനമാണ് നടത്തേണ്ടത്. അതാണ് വിവാദമായ എല്ലാ കേസുകൾക്കും സുപ്രീം കോടതി വിധിയുണ്ടായിട്ടുള്ളത്. VP സിംഗിന്റെ കാലത്തും അതാണ്. സാമ്പത്തികമായ ഒരു സംവരണം ഭരണഘടനയ്ക്ക് ലംഘനമാണ്, ഭരണഘടനയ്ക്ക് ഒരിക്കലും പറയുന്നില്ല. അതുകൊണ്ട് ഈ മുദ്രാവാക്യം പൊളിച്ച് എഴുതേണ്ടതാണ്. സാമ്പത്തിക സാമൂഹിക പഠനമാണ് നടത്തേണ്ടത്. അതിലേക്ക് നമുക്കെല്ലാം ചിന്തിക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഭരണഘടനയോട് കൂറ് കാണിക്കാത്ത ഭരണഘടനാ വിരുദ്ധമായ പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ പോകുന്നതെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. Thank you.